ഈ വീഡിയോയിൽ നമ്മൾ ഓസ്ട്രേലിയയിൽ നടന്ന ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് നോക്കുന്നത്. പ്രധാനമായിട്ട് ഇതിന് മുമ്പ് ഞാനിട്ട വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അമേരിക്കയിൽ ഉണ്ടായ ഒരു തീവ്രവാദ ആക്രമണം, അതുപോലെ തന്നെ സിറിയയ്ക്കുള്ളിൽ നടന്ന ഒരു തീവ്രവാദ ആക്രമണം, അതിൽ നാല് അമേരിക്കൻ സോൾജേഴ്സ് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്തകൾക്ക് ശേഷം ഇപ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ ആ വീഡിയോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു ആക്രമണം നടക്കുന്നത്. ഏതാണ്ട് ഇന്ത്യൻ ടൈം ഒരു പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചിട്ടാണ്, ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് ഞായറാഴ്ച ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചിട്ടാണ് ഈ ഒരു ആക്രമണം നടക്കുന്നത്. ഇത് ശരിക്കും യഹൂദർക്കെതിരെയാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. യഹൂദർ ഹനൂക്ക എന്ന് പറഞ്ഞ അവരുടെ ഒരു ഫെസ്റ്റിവൽ സെലിബ്രേഷൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സെലിബ്രേഷൻ്റെ ഡേയിൽ ശരിക്കും പറഞ്ഞാൽ ഇവർ ലോകത്തുള്ള പല സ്ഥലത്തും അതാത് രാജ്യങ്ങളിലുള്ള ഈ ജൂവിഷ് കമ്മ്യൂണിറ്റി, അവർ ഭയങ്കര കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒത്തുകൂടൽ ഒത്തുകൂടൽ നടന്നതാണ് ഈ ഒരു ബോണ്ടി ബീച്ച് എന്ന് പറഞ്ഞ ഒരു ബീച്ചിൽ ഇവർ ഒത്തുകൂടിയത്. ഇത് ഒരു ഒരു റിമോട്ട് ഏരിയയിൽ വളരെ കോർണറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബീച്ചാണ് ഈ ബോണ്ടി ബീച്ച് എന്നുള്ളത്. അപ്പോൾ ഈ ബോണ്ടി ബീച്ചിൽ ഈ രണ്ട് തീവ്രവാദികൾ രണ്ട് തീവ്രവാദികൾ ഇറങ്ങി വരികയാണ്. അവർ നിസ്സാരമായിട്ട് കയ്യിൽ തോക്കും കൊണ്ടുവന്നിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ഒരു ബ്രിഡ്ജുണ്ട്, ഒരു ബ്രിഡ്ജ് പോലെ കയറി പോകുന്ന ഒരു സ്ഥലം. അതായത് ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, ഈ ബ്രിഡ്ജിൽ അവന്മാർ കയറി നിൽക്കുകയാണ്. ഈ തീവ്ര ഈ തീവ്രവാദികൾ കയറി നിന്ന് ലോഡ് ചെയ്യുന്നു, വെടിവെക്കുന്നു, ലോഡ് ചെയ്യുന്നു, വെടിവെക്കുന്നു. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇത് ശരിക്കും മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ എത്താൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ഡിലേ ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ വെച്ചിരിക്കുന്ന ഫുട്ടേജ് നിങ്ങൾ കണ്ടല്ലോ, ആൾക്കാരൊക്കെ ഓടുകയാണ്, ആർ തിരമ്പി ഓടുന്ന ഒരു സാഹചര്യമാണ്. പത്ത് രണ്ടായിരത്തിലധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, ഫാമിലി ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിരവധി പേര് വെച്ചാൽ ഏതാണ്ട് ആദ്യം വന്നത് പത്ത് പേര് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പേര് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്, മരണപ്പെട്ടിട്ടുണ്ട് ഈ ഒരു അറ്റാക്കിൽ. അതിനെ തുടർന്ന് ഏതാണ്ട് ഇരുപത്തഞ്ചിലധികം ആൾക്കാർക്ക് ഗുരുതരമായ പരിക്ക്. കാരണം വേറെ ഒന്നുമല്ല, യുവമാർ ലോഡ് ചെയ്യുന്നു, ചറപറ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് മിനിറ്റായിട്ട് ഇത് സഹിക്കണ്ടേ? അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പം ഇത് രണ്ടും ഇതേപോലെ ഇസ്ലാമിക തീവ്രവാദികൾ തന്നെയാണ്. ഇവരെ തടയാൻ വേണ്ടിയിട്ട് ഒരാൾ ഒരു ബ്രേവ് ആയിട്ടുള്ള ഒരു മൂവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ബ്രേവ് മൂവ് എന്ന് ഇത് ബ്രേവ് മൂവ് എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഭീകരന്മാരാണ്. അപ്പോൾ നമ്മൾ പെഹൽഗാമിൽ ഇതേപോലെ അറ്റാക്ക് നടത്തിക്കൊണ്ടിരുന്ന തീവ്രവാദികളെ തടയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് പോയി തടയാൻ ശ്രമിച്ചത്. അതേപോലെ മനുഷ്യത്വമുള്ള ആൾക്കാരുമുണ്ടല്ലോ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഇത്. അപ്പോൾ അതേപോലെ ഈ വ്യക്തി ഈ ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ഭീകരനെ പോയി തടയാൻ ശ്രമിക്കുന്നുണ്ട്. തടയാൻ ശ്രമിക്കുന്നുണ്ടെന്നാൽ ഇയാൾ പെട്ടെന്ന് കാർ തുറന്നിട്ട് കാറിൻ്റെ സൈഡിൽ കൂടെ ബാക്ക് സൈഡിൽ കൂടെ പോയിട്ട് ഇവനെ കഴുത്തിലിട്ടങ്ങ് പിടിക്കുകയാണ്. പിടിച്ചിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് തോക്ക് ഇയാളെ തട്ടിപ്പറിച്ച് വാങ്ങിച്ച് വാങ്ങിച്ചു. പക്ഷേ മനസ്സിലാക്കേണ്ടത് രണ്ടുപേരുണ്ടായിരുന്നല്ലോ തീവ്രവാദികൾ. അപ്പോൾ അതിൽ ഒരുത്തൻ പാലത്തിൻ്റെ മുകളിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ ഇയാളുടെ കാലിലേക്ക് വെടിയുതിർക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഇയാൾക്ക് കാലിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഇയാൾ ഈ തോക്ക് കയ്യിൽ വാങ്ങിച്ച ഉടനെ തന്നെ തിരിച്ച് അവനിട്ട് രണ്ടെണ്ണം കൊടുത്താൽ മതിയായിരുന്നു ഈ തോക്ക് വെച്ച് തന്നെ. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇയാൾ അവിടെ മാനുഷിക പരിഗണനയൊക്കെ കാണിച്ചു. അപ്പോൾ ഇതിൽ ഒരുത്തൻ അവിടെ സ്പോട്ട് ഔട്ട് ആയിട്ടുണ്ട്. പോലീസ് വന്നു, ഒരുത്തനെ വെടിവെച്ച് വീഴ്ത്തി, അവൻ സ്പോട്ടിൽ തന്നെ ഡെഡ് ആയിട്ടുണ്ട്. മറ്റൊരുത്തനെ പിടിച്ചിട്ടുണ്ട്. ഈ പിടിക്കപ്പെട്ടവൻ നവീൻ എന്നാണ് ഇവൻ്റെ പേര്. ഇവൻ പാകിസ്ഥാനിയാണ്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പാകിസ്ഥാനിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് വിസയും ടിക്കറ്റ് എടുത്ത് പോയോ അല്ലെങ്കിൽ ഇവൻ റെഫ്യൂജി ആയിട്ട് കയറിപ്പോയോ എന്നുള്ളത് നമുക്കറിയില്ല. അവിടെ പോയിട്ട് ഇപ്പോൾ ഈ തീവ്രവാദ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇവർക്ക് ഈ തീവ്രവാദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. തീവ്രവാദികൾ അവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തുമ്പോൾ അവരവിടെ മരണപ്പെടുകയാണ്, അവരഥവാ വധിക്കപ്പെടുകയാണ്, ഇല്ലെങ്കിൽ അവർ ഡീറ്റെയിൻ ചെയ്യപ്പെടുകയാണ്. പിന്നീട് ഇവർ എന്താണ് കൊടുക്കുന്ന ഒരു മെസ്സേജ്? എന്താണ് ഈ തീവ്രവാദം എന്ന് പറഞ്ഞ മെസ്സേജ്? ഈ മെസ്സേജ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സൊസൈറ്റിയിലുള്ള മറ്റുള്ള ആൾക്കാരെ തീവ്രവാദപരമായിട്ട് ചിന്തിപ്പിക്കുക എന്നുള്ളതാണ്, ഒരു ഭിന്നിപ്പിക്കുക എന്നുള്ളൊരു ഒരു ഏരിയയാണ് ഇവിടെ വരുന്നത്. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആ റിലീജിയൻ. അപ്പോൾ ആ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ സെഗ്രിഗേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊരു ഗ്ലോബലി ഒരു ഡീവിയേഷൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ടെററിസം എന്ന് പറയുന്നത്. ഇതാണ് അവർക്ക് വേണ്ടതും. അതായത് തീവ്രവാദികൾ ഉദ്ദേശിക്കുന്ന പരിപാടി ഇതാണ്. അപ്പൊ ഇതിനെയാണ് തീവ്രവാദം എന്ന് പറയുന്നത്. ഈ തീവ്രവാദത്തിന് രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന്, പൊളിറ്റിക്കലി അവർക്ക് സക്സസ്ഫുൾ ആവണം. അതായത് തീവ്രവാദം നടത്തി നടത്തി ആ രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ പവറിലേക്ക് വരണം. മറ്റൊരു തീവ്രവാദമാണ് തീവ്രവാദം നടത്തി നടത്തി അവരുടെ ഐഡിയോളജി സ്പ്രെഡ് ചെയ്യണം. അപ്പൊ ഇതിലിവിടെ വരുന്നത് ഐഡിയോളജി സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരിക്കലും ഇവിടെ നിന്ന് പാകിസ്ഥാനിൽ നിന്ന് പോയിട്ട് ഒരു പന്ത്രണ്ട് പേരെ കൊലപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയയുടെ കസാരയിൽ കയറി ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് അത് പൊളിറ്റിക്കൽ താല്പര്യം അനുസരിച്ച് വരുന്ന ഒരു തീവ്രവാദമല്ല. ഈ ഭീകരവാദം എന്ന് പറയുന്നത് തികച്ചും ഐഡിയോളജി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടും മതപരമായിട്ട് നടത്തുന്ന തീവ്രവാദമാണ്. ശരിക്കും ഈ ഈ പാകിസ്ഥാനിയും ഇനിയൊരുത്തൻ ഇനിയൊരുത്തന്റെ പേരും വിവരവും ഒന്നും ഓസ്ട്രേലിയ ഗവൺമെന്റ് പബ്ലിഷ് ചെയ്തിട്ടില്ല. അത് മിക്കവാറും നാളെ ആകുമ്പോഴത്തേക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പൊ ഈ പാകിസ്ഥാനിൽ നിന്ന് പോയ ഈ ഭീകരവാദി നടത്തിയത് എന്താണ്? നടത്തിയത് വേറെ ഒന്നുമല്ല, അതായത് ഒക്ടോബർ സെവൻ മാതൃകയിൽ സിമിലർ ആയിട്ടുള്ള ഒരു ആക്ട്. അതായത് ഒക്ടോബർ സെവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇസ്രായേലിന്റെ ഉള്ളിൽ എന്താണോ നടത്തിയത്, ഹമാസ് ഏത് തരത്തിലുള്ള ആക്ടാണോ നടത്തിയത്, അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഹനൂക്ക ഡേയിൽ കൃത്യമായിട്ട് ജൂവിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ ഈ ജൂവിഷ് കമ്മ്യൂണിറ്റി ഒത്തുകൂടുന്ന ആ ബോണ്ടി ബീച്ചിൽ പോയിട്ട് നടത്തിയ ഈ ഒരു ആക്രമണം. ഇത് വളരെയധികം ഗ്ലോബൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഇതിന് ഓസ്ട്രേലിയക്കുള്ളിൽ തന്നെ പല തരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ ഇസ്രായേൽ ഗാസ യുദ്ധം നിർത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഓസ്ട്രേലിയയിൽ ആ സിഡ്നി ബ്രിഡ്ജ് നിറയെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന രീതിയിലുള്ള പ്രതിഷേധം. ഈ പ്രതിഷേധം ഇത്രമാത്രം ആൾക്കാർ ഓസ്ട്രേലിയക്കുള്ളിൽ ഇത്രമാത്രം ആൾക്കാർ ഓസ്ട്രേലിയക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് പോലും ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ ആൽബനീസ് തിരിച്ചറിഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നത്. അതായത് മണ്ണ് വാരിയിട്ടാ മണ്ണ് താഴെ വീഴില്ല എന്നുള്ള അവസ്ഥയിലാണ് അത്രമാത്രം ജനങ്ങൾ ഗാസയെ അനുകൂലിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ എഫ് വേർഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തെറി വിളിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ അവിടെ നിന്ന് ഉയർന്നു വന്നത്. അപ്പം അതിനെ തുടർന്ന് ആൽബനീസ് അവിടെ വേറെ ഒരു രീതിയിലുള്ള തീരുമാനങ്ങളും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ശരിക്കും ആൽബനീസിന് പേടിയാണ്. ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ ആൽബനീസ് ഈ ഇസ്ലാമിനെതിരെയോ അല്ലെങ്കിൽ ഗാസയ്ക്കെതിരെയോ പാലസ്തീനെതിരെയോ ഇസ്രായേലിനെ അനുകൂലിച്ചോ ഏതെങ്കിലും തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയാൽ ഓസ്ട്രേലിയ നിന്ന് കത്തും. അതാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഓസ്ട്രേലിയക്കുള്ളിൽ നടക്കുന്നത്. പക്ഷേ ഓസ്ട്രേലിയ ഗവൺമെന്റ് ഇത് തിരിച്ചറിയുന്നുള്ളത് നമുക്കറിയില്ല. ഇതാണ് ഓസ്ട്രേലിയയിൽ നടന്ന സംഭവം. അതിന്റെ ഫൂട്ടേജസ് ആണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഈ നടന്ന ആക്ട് എന്നുള്ളത്. കാരണം ഈ ഒരു ഫൂട്ടേജ് കൃത്യമായിട്ട് ഒരു വീടിന്റെ ഒരു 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 ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഹൈ ലെവലിൽ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതിന്റെ വിഷ്വൽസ് പകർത്തിയിട്ടുണ്ട്. ഈ തീവ്രവാദികൾ നടന്നു പോകുന്നതും വരുന്നതും ഇവർ ഈ റൈഫിൽ ലോഡ് ചെയ്യുന്നതും ഇവർ തുരുതരാ വെടിവെക്കുന്നതും ജനങ്ങൾ ആർത്തിരമ്പി ഓടുന്നതും ഇതെല്ലാം തന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് പതിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ ആൽബനീസ് പറഞ്ഞിരിക്കുന്നത് ഇത് ശരിക്കും ഈ ഒരു വിഷയത്തെ കണ്ടംപ്റ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു വിഷയം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇസ്രായേൽ ഏതാണ്ടൊരു ഒന്നര ഇസ്രായേൽ ഏതാണ്ടൊരു ഒന്നര മാസങ്ങൾക്ക് മുമ്പേ ഇതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്, മൊസാദിന്റെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ ഉള്ളിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ Israel prime minister Benjamin Netanyahu കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിനെ എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി മുന്നറിയിപ്പ് കൊടുത്തതാണ്, ഓസ്ട്രേലിയ ആ ഒരു സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ ഫെയിലിയർ ആയിട്ടുണ്ടെന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇസ്രായേലിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ ഇവരെ പിടികൂടിയ, ഇവർ സഞ്ചരിച്ചു വന്ന വാഹനം, ആ വാഹനത്തിന്റെ ഉള്ളിൽ എക്സ്പ്ലോസീവ് നിറച്ചു വെച്ചിരുന്നു എന്നുള്ള വാർത്തയും കൂടി വരുന്നുണ്ട്. ഇവർ അവിടെയും പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇവർ ഒരുക്കിയിരുന്നത്. അതിൽ ഈ പാകിസ്ഥാനിൽ നിന്ന് പോയ ഈ ഒരു നവീൻ അക്രം എന്ന് പറഞ്ഞ ഈ ഒരു ഭീകരൻ എൻറ്റയർ ഖുറാൻ ബൈഹാർട്ട് ചെയ്യുന്ന ഹാബിറ്റുള്ള ആളാണ്. അയാൾ ഇത് ഇതിൽ അഗ്രഗണ്യനാണ്. ആർമി സ്കൂളിൽ, പാകിസ്ഥാൻ ആർമി സ്കൂളിൽ ടോപ്പ് റാങ്കറാണെന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ആർമി സ്കൂളിൽ ടോപ്പ് റാങ്കറാണ്. ഇതേപോലത്തെ ഈ ഈ ഖുറാൻ പാരായണത്തിൽ പ്രൈസ് ഒക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് the Australian National Imam Council എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സംഘടനയുണ്ട്. അതായത് അവിടുത്തെ ഓസ്ട്രേലിയ മുസ്ലിംസിനെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയിലുള്ള ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത്, ഈ നടന്ന ആക്ടിനെ ഞങ്ങൾ കൃത്യമായിട്ട് കണ്ടംപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതുമായിട്ട് ഈ ഇമാം കൗൺസിലിന് യാതൊരുവിധ ബന്ധവുമില്ല. ബന്ധമില്ല എന്ന് മാത്രമല്ല, ഇതിനെ ഇങ്ങനത്തെ പ്രവൃത്തികളെ, ഈ രീതിയിലുള്ള ഹീനകൃത്യങ്ങളെ ഇമാം കൗൺസിൽ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവർ പ്രൊമോട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഇമാം കൗൺസിലിൽ തന്നെയുള്ള ആൾക്കാരിൽ എത്ര പേര് ഇതേപോലെയുള്ള ആക്ടുമായിട്ട് വരും എന്നുള്ളത് ആർക്കറിയാം. ഇമാം ഇതിപ്പോൾ ഇതിനകത്ത് ചോദ്യം ഒന്നേ ഉള്ളൂ, ഈ ഇമാം കൗൺസിൽ ഫ്രീ പാലസ്തീൻ എന്ന് പറഞ്ഞ ആ ഒരു മൂവ്മെന്റിൽ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റും. ആ ചോദ്യത്തിന് യെസ് എന്നാണ് ഉത്തരമെങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം നടന്നിരിക്കുന്നത് യഹൂദിനെതിരെയുള്ള ആക്രമണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഇമാം കൗൺസിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മുൻകൂട്ടി ഇറക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അവരുടെ സൈഡിലേക്ക് ആരോപണം വരാൻ പാടില്ല. എൻറ്റയർ ഓസ്ട്രേലിയൻ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒരു റിലീജിയസ് ആസ്പെക്റ്റിൽ ഭീകരവാദികളുടെ സപ്പോർട്ടേഴ്സ് എന്നുള്ള നിലയിൽ അവരെ നോക്കി കാണരുത് എന്നുള്ളൊരു ധാരണ അവർക്ക് ആ പേടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ഒരു കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്, ഈ ഒരു പത്രക്കുറിപ്പ് അവർ ഇറക്കിയിരിക്കുന്നത്. ഈ ജൂവിഷ് കമ്മ്യൂണിറ്റിയുടെ, ഓസ്ട്രേലിയൻ ജൂവിഷ് കമ്മ്യൂണിറ്റിയുടെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന പരാമർശങ്ങൾ, Australian prime minister Anthony Albanese ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് ഈ ഒരു ഇടപെട്ട കാലത്ത് ശരിക്കും ഇസ്രായേലിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ ഇസ്രായേലിനെ അനുകൂലമായിട്ട് പോലുമല്ല, ഇസ്രായേലിനെ ഒരു മിഡിൽ ലെവൽ വെച്ച് പോലും കാണുന്നില്ല. ഫുൾ സപ്പോർട്ട് ഇപ്പോഴും ഹമാസ് അനുകൂലികളായിട്ടുള്ള ഗാസയ്ക്കാണ് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ആന്റണി ആൽബനീസിന്റെ ഗവൺമെന്റ് മുന്നോട്ട് ചലിക്കുന്നത്. അതായത് ഗാസയ്ക്ക് അഥവാ ഹമാസിന് ഈ ഇടപെട്ട കാലത്ത് പോലും ഇവർ ഫൈനാൻഷ്യൽ എയ്ഡ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ക്ലെയിം കൂടി അവർ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ മതപരമായിട്ടുള്ള ഭിന്നിപ്പ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് അപ്കമിങ് മാസങ്ങളിലായിക്കോട്ടെ, ഇനി വരും വർഷങ്ങളിലായിക്കോട്ടെ, പ്രത്യേകിച്ച് യൂറോപ്പ് കേന്ദ്രീകരിച്ച് ഇനിയിപ്പോൾ ഇതിനെ വേറൊരു തലത്തിലേക്ക് മാറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയയിൽ ഒരു കൂട്ടം ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ്, ഇപ്പോൾ നിലവിലുള്ള ഭരണകൂടത്തിന്റെ ആൾക്കാർ തന്നെയാണ് ശ്രമിക്കുന്നത്. ചില മിനിസ്റ്റേഴ്സ് അവർ പറയുന്നത് റെഫ്യൂജികളുടെ കടന്നുവരവ് ഏറ്റവും കൂടുതലാണ് ഓസ്ട്രേലിയയുടെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റെഫ്യൂജികളായിട്ട് വന്ന ആൾക്കാരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ഈ രീതിയിലുള്ള ക്രൈമിലൊക്കെ ഏർപ്പെടുന്നത്. അതുകൊണ്ട് റെഫ്യൂജി പോളിസി ഒന്നുകൂടെ സ്ട്രോങ് ആക്കണം. ഇത് ഇതുപോലെ റെഫ്യൂജികൾക്ക് നമ്മൾ ഓപ്പൺ ആയിട്ട് വാതിൽ തുറന്ന് കൊടുക്കരുത് എന്നുള്ള രീതിയിൽ എല്ലാം കൂടി ഇപ്പോൾ റെഫ്യൂജികളുടെ തലയിൽ കൊണ്ട് വെക്കുകയാണ്. റെഫ്യൂജികളെയൊക്കെ ഓസ്ട്രേലിയ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ട് കുറേ കാലമായി, ഒരു നാലഞ്ച് വർഷമായി റെഫ്യൂജികളെയൊക്കെ. പണ്ടൊക്കെ അവരുടെ സൈഡിൽ ഒരു ഐലൻഡ് ഉണ്ട്, ആ ഐലൻഡിലാണ് ഇവർ ഡിറ്റൻഷൻ ക്യാമ്പൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ നിന്നിട്ടും സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഇവർ വിസ കൊടുത്ത് മെയിൻ ലാൻഡിലേക്ക് കൊണ്ടുപോകുന്നത്. അതുവരെ മെയിൻ ലാൻഡിലേക്ക് കൊണ്ടുപോകത്തില്ല. ഓസ്ട്രേലിയയുടെ തൊട്ട് ഔട്ട് സൈഡിൽ തന്നെ ഒരു ദ്വീപുണ്ട്, ആ ദ്വീപിലാണ് ആൾക്കാരെ താമസിപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് അവിടെയാണ് ഡിറ്റൻഷൻ സെന്റർ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ റെഫ്യൂജികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ തന്നെയും ഇവർ ഓസ്ട്രേലിയ കൃത്യമായിട്ടുള്ള പോളിസിയൊക്കെ ഉള്ള രാജ്യം തന്നെയാണ്. പക്ഷേ ഈ കടന്നുകയറ്റം, അനധികൃതമായിട്ടുള്ള, അതായത് ക്രമാതീതമായിട്ടുള്ള ഒരു വർധനവ്, അതായത് ഈ ഒരു കമ്മ്യൂണിറ്റിയിലുണ്ടായ വർധനവ്, ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയിലുണ്ടായ വർധനവാണ്. ഇതിപ്പം ഓസ്ട്രേലിയ മാത്രമല്ല, ഇത് യൂറോപ്പ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അമേരിക്ക ആയിക്കോട്ടെ, ഇൻക്ലൂഡിങ് യു എസ് എ, ഇവരെല്ലാവരും തന്നെ ഇതിന്റെ ഭീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയൊക്കെ ഫാർ ഫാർ ബെറ്റർ ആണെന്നുള്ളതാണ് ഇതിൻ ഈ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇന്ത്യക്കുള്ളിൽ പണ്ട് തൊട്ടേ വിവിധ മതത്തിലുള്ള ആൾക്കാർ ഇടകലർന്ന് ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇത്രമാത്രം അസഹിഷ്ണുതയും ഇത്രമാത്രം ഒരു വെറുപ്പും ഇന്ത്യക്കുള്ളിലില്ല എന്ന് തന്നെയാണ് മൊത്തത്തിൽ മൊത്തത്തിലെ ഒരു ഗ്ലോബൽ ഹാപ്പനിങ്സ് ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇത് വളരെ നിർണായകമായിട്ടൊരു വിഷയമാണ്. കാരണം അത് അമേരിക്കയിൽ വെടിവെപ്പ് സംഭവിക്കുന്നു, അതേപോലെ സിറിയക്കുള്ളിൽ അമേരിക്കക്കാരെ കൊലപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഓസ്ട്രേലിയയിൽ നടക്കുന്നു, യു കെയിൽ നടക്കുന്നു, ജർമ്മനിയിൽ നടക്കുന്നു. ജർമ്മനിയിൽ ക്രിസ്മസ് ഫെയറുകൾ ടാർഗറ്റ് ചെയ്ത് ആൾക്കാർ ഇറങ്ങിത്തിരിക്കുന്നുണ്ട് തീവ്രവാദികൾ. പലതരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ ഇപ്പൊ ഈ ഒരു മാസത്തിൽ, പലതരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഈ ഒരു മാസത്തിൽ ഡിസംബർ ജാനുവരി ഈ മാസങ്ങളിൽ പൊതുവെ കുറച്ച് ഹൈ ലെവലിൽ നടക്കുന്നു എന്നുള്ളതാണ്, കുറച്ച് കൂടിയ അളവിൽ നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.